ഹായ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് നല്ലൊരു സ്പെഷ്യൽ മുട്ടക്കറി വെച്ചാലോ? അതിനാവശ്യമായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു പാത്രം വെച്ചിട്ട് രണ്ട് ഏലക്കായും ചെറിയൊരു കഷ്ണം കറുവാപ്പട്ടയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം രണ്ട് സവാളയും രണ്ടോ മൂന്നോ പച്ചമുളക്, അത് നിങ്ങളുടെ എരിവിനാവശ്യമായിട്ട് പച്ചമുളകും ഇതിൽ കുരുമുളക് പൊടിയുമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ബാലൻസ് ചെയ്തെടുത്തോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ ഏതാണേലും എടുക്കാം, ബട്ടറാണ് ടേസ്റ്റ് കേട്ടോ. നല്ല ടേസ്റ്റ് നമ്മൾ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പം കിട്ടുന്നത് ബട്ടറാണ്. അപ്പോൾ അതാ ഒരു പത്ത് പതിനഞ്ച് കശുവണ്ടി വെള്ളത്തിൽ കുതിർത്തിട്ട് അത് അരച്ച് അതിലേക്ക് തന്നെ ഞാൻ വഴറ്റിയ സവാളയില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. എന്നിട്ട് ഈ ഒരു സവാളയുടെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പം നമ്മൾ ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ തരിതരിപ്പായിട്ട് കിടക്കും. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് ഞാൻ ഒന്നുകൂടെ ഒന്ന് പേസ്റ്റ് പോലെ ആക്കി അരച്ചെടുത്ത് സവാള കേട്ടോ. അപ്പോൾ അതാ ഞാൻ വീണ്ടും ആ പാത്രം തന്നെ വെച്ചിട്ട് ബട്ടർ ഇട്ട് കൊടുത്തു. അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചിട്ട് കൊടുത്തു കേട്ടോ. പേസ്റ്റ് ആണേലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് ബേ ലീഫ് ഇട്ട് കൊടുത്തു. പിന്നെ മീറ്റ് മസാല ഇല്ലേ, ആ മസാല ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി, മീറ്റ് മസാല REEMS ഡേയിൽ കിടപ്പുണ്ട്. ഏത് ഫുഡിനും നല്ല ടേസ്റ്റി ആക്കാൻ വേണ്ടി ഞാനൊരു മസാല കൂട്ട് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ പോയി നോക്കിയാൽ മതി. അപ്പോൾ ആ മസാല ഒരു അര സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തു. ഒരു മുക്കാൽ അര സ്പൂൺ അത്രയൊക്കെ മതി കേട്ടോ, നല്ല എഫക്റ്റാണ്. അതുപോലെ കുരുമുളക് പൊടി ആവശ്യത്തിന്, എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊടിയായിട്ട് തന്നെ ഇട്ട് കൊടുക്കണമെന്നില്ല. എന്നിട്ട് നമ്മളുണ്ടല്ലോ അരച്ച് വെച്ച സവാളയും കശുവണ്ടിയും എല്ലാം ഇല്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ മിക്സി കഴുകി ഒന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഉണ്ടല്ലോ അത് നന്നായിട്ടൊന്ന് എന്താ വറ്റി വരണം. അതൊരു നന്നായിട്ടൊന്ന് കുഴമ്പ് പോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളച്ച് നല്ല പോലെ ഞാനൊന്ന് കുറുക്കിയെടുത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് വഴറ്റി. എന്നിട്ട് അതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ട് ഞാൻ തക്കാളി ഇട്ടില്ല, ചെറിയ തൈര് ഒഴിച്ചു കൊടുത്തു. ഒരു ഒന്നര സ്പൂൺ അല്ലെ രണ്ട്, നിങ്ങൾക്ക് പുളിയുള്ളതനുസരിച്ച് ബാലൻസ് ചെയ്ത് ഒഴിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് ഫ്രഷ് ക്രീം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഫ്രഷ് ക്രീമൊക്കെ ചേർക്കുമ്പോൾ നല്ല ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ മുട്ടയെ ഒരു സ്പെഷ്യലായിട്ട് വെക്കാനും പറ്റും. നല്ല ഒരു വെറൈറ്റി കറിയാണ്, വെറൈറ്റി ടേസ്റ്റുമാണ് കേട്ടോ. ഈ ഒരു വൈറ്റ് ഷെയ്ഡിലെ ഒരു നല്ല ഒരു മുട്ടക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ അതിലേക്ക് കസൂരിമേത്തി കൂടി ഇട്ട് കൊടുത്തു. മല്ലിയിലയുണ്ട്, മല്ലിയിലയും ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാൻ കസൂരിമേത്തിയാണ് ഇട്ട് കൊടുത്തത്. ചെറുതായിട്ട് മുകളിലൊന്ന് കൈകൊണ്ട് ഞെരട്ടി മുകളിലൊന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഒരു വെറൈറ്റി ടേസ്റ്റി മുട്ടക്കറിയാണ്. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.